വാർത്തകളിലേക്ക് വിശദമായി തന്നെ പോകാം. നിയമസഭാ സമ്മേളനത്തിന് ബഹളത്തോടെ തുടക്കം. സംസ്ഥാനത്ത് മരുന്ന് ക്ഷാമമില്ലെന്ന് ആരോഗ്യമന്ത്രി ചോദ്യോത്തരവേളയിൽ മറുപടി പറഞ്ഞു. പ്രതിപക്ഷം തെറ്റായ പ്രചരണം നടത്തുന്നുവെന്നും വീണ ജോർജ്. നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയത്തിലും ഇന്ന് ചർച്ച നടക്കും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് കമലേഷ് ചേരുന്നു. കമലേഷ്, തുടക്കം തന്നെ ബഹളത്തോടെയായിരുന്നു. മരുന്ന് ക്ഷാമത്തെ സംബന്ധിച്ച് എന്തൊക്കെ കാര്യങ്ങളായിരുന്നു ചോദ്യോത്തരവേളയിൽ ഉയർന്നു വന്നത്? ആരോഗ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും മറുപടികൾ എപ്രകാരമായിരുന്നു?
ലിബീഷ്, ഈ മരുന്ന് ക്ഷാമവുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ തന്നെയാണ് സഭയിൽ നടന്നിട്ടുള്ളത്. വാഗ്വാദത്തോടു കൂടി തന്നെയാണ് സഭാ നടപടികൾ ആരംഭിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. അനൂപ് ജേക്കബാണ് ഈ മരുന്ന് ക്ഷാമവുമായി ബന്ധപ്പെട്ട ചോദ്യം ഉന്നയിച്ചത്. ഇതിൽ സംസ്ഥാനത്ത് പലയിടങ്ങളിലും മരുന്ന് ക്ഷാമമുണ്ട്, പല ആശുപത്രികളിലും മരുന്ന് കൃത്യമായി ലഭിക്കുന്നില്ല, ആളുകൾക്ക് സമരം ചെയ്യേണ്ടി വരുന്നു ആശുപത്രിക്ക് മുന്നിൽ. ആരോഗ്യമന്ത്രിക്ക് തന്നെ തുറന്ന കത്തെഴുതുകയാണ് ചില രോഗികൾ. ആ നിലയിലുള്ള ആക്ഷേപങ്ങൾ തന്നെയാണ് പ്രതിപക്ഷത്തു നിന്നും പ്രധാനമായും ഉയർന്നത്. അറുപത്തിയേഴ് ആശുപത്രികളിൽ പല മരുന്നുകളും ലഭ്യമാകുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ ഒരു ആക്ഷേപമായി പരാതിയായി ഉന്നയിക്കുകയും ചെയ്തു. ഇതിനെല്ലാമാണ് ഇന്ന് ആരോഗ്യമന്ത്രി സഭയിൽ മറുപടി നൽകിയത്. സംസ്ഥാനത്തെ ആശുപത്രികളിൽ നിലവിൽ മരുന്ന് ക്ഷാമമില്ല എന്ന് തന്നെയാണ് ആരോഗ്യമന്ത്രി വളരെ കൃത്യമായി നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളത്. ഒരു നിലയിലുമുള്ള മരുന്ന് ക്ഷാമം ഇവിടെയില്ല. നൂറ് ശതമാനം ഈ മരുന്നുകളുടെ വിതരണം നൂറ് ശതമാനം പൂർത്തിയായ ഇടങ്ങളിൽ മാത്രമാണ് ചില പ്രശ്നങ്ങളുള്ളത്. അങ്ങനെയുള്ള ഇടങ്ങളിൽ അധികമായി ഇരുപത്തിയഞ്ച് ശതമാനം കൂടി നൽകുന്നുണ്ട്. ഇതും കൂടി കഴിഞ്ഞ ഇടങ്ങളിൽ മാത്രമാണ് ചില മരുന്നുകൾക്ക് മാത്രം ക്ഷാമമുള്ളത്. അല്ലാതെ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിലാകെ മരുന്ന് ക്ഷാമമുണ്ട് എന്ന തരത്തിൽ പ്രതിപക്ഷം വിമർശനം ഉയർത്തുന്നത് ഒരു തെറ്റായ രീതിയാണ് എന്ന് തന്നെയാണ് ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അനൂപ് ജേക്കബ് സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു. എം എൽ എ അത് ആ പരാമർശം പിൻവലിക്കണം എന്നുകൂടി ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. ചിലയിടങ്ങളിൽ ഈ മരുന്നുകളുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഈ അവശ്യ മരുന്നുകളുടെ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത മരുന്നുകളാണ് ഇത്തരത്തിൽ ഒരു ലഭിക്കുന്നില്ല എന്ന പരാതിയായി വന്നിട്ടുള്ളത്. അവശ്യ മരുന്നുകളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ മരുന്നുകളും നിലവിൽ സംസ്ഥാനത്തെ ആശുപത്രികളിൽ ലഭ്യമാണ്. അല്ലാത്ത മരുന്നുകൾ, ഈ അവശ്യ മരുന്നുകളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത ചില മരുന്നുകളുണ്ട്. ആ മരുന്നുകൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് എത്തിക്കുന്ന എത്തിക്കുക എന്നത് മാത്രമാണ് നിലവിൽ കെ എം സി എല്ലിന് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, പ്രായോഗികമായ ഒരു കാര്യം എന്ന് പറയുന്നത്. ആ നിലയിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ, ആരോഗ്യവകുപ്പ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുകൂടിയാണ് ആരോഗ്യമന്ത്രി വളരെ കൃത്യമായി ഈ മരുന്നുകളുമായി ബന്ധപ്പെട്ട, മരുന്ന് ക്ഷാമവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടിയായി നൽകിയിട്ടുള്ളത്. എന്നാൽ ഇതേ തുടർന്ന്, അതായത് അനൂപ് ജേക്കബ് സംസാരിച്ചതിന് പിന്നാലെ ആരോഗ്യമന്ത്രി ഈ ഇത് സംബന്ധിച്ച മറുപടി നൽകി. അതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഈ ഇതിനെതിരെ ഒരു ആക്ഷേപമായി തന്നെ ഈ ഇക്കാര്യങ്ങളെല്ലാം ഉയർത്തുകയും ചെയ്തു. മരുന്ന് ക്ഷാമം സംസ്ഥാനത്തുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അറുപ അറുപത്തിയേഴ് ആശുപത്രികളിൽ ഒരു തരത്തിലുമുള്ള മരുന്നുകൾ ലഭിക്കാത്ത ചില സാഹചര്യങ്ങളുണ്ട്. വലിയ തരത്തിൽ മരുന്ന് ക്ഷാമം നേരിടുന്ന ഒരു സാഹചര്യമുണ്ട് അറുപത്തിയേഴ് ആശുപത്രികളിലോളം. അത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ സംസ്ഥാനത്തിപ്പോൾ ആരോഗ്യമന്ത്രി മാത്രമാണ് സംസ്ഥാനത്ത് മരുന്ന് ക്ഷാമം ഇല്ല എന്ന് പറയുന്നത് എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുന്നോട്ട് വെച്ച ഒരു കാര്യം. എന്തായാലും ഇതിനും ആരോഗ്യമന്ത്രി മറുപടി നൽകി. അത്തരത്തിലുള്ള നേരത്തെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രധാനമായും ആരോഗ്യമന്ത്രി അവരുടെ മറുപടിയിൽ പറഞ്ഞിട്ടുള്ളത്. ഈ കെ എം സി എൽ വഴിയാണ് സംസ്ഥാനത്ത് മരുന്ന് വിതരണം നടത്തുന്നത്. അത് കൃത്യമായി ഉറപ്പാക്കാൻ കെ എം സി എല്ലിന് നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്. രോഗികളുടെ എണ്ണം വല്ലാതെ വർദ്ധിച്ചത് ഈ മരുന്ന് ചിലയിടങ്ങളിലെങ്കിലും ചില മരുന്നുകൾ ലഭ്യമാകാതിരിക്കാനുള്ള ഒരു ഒരു സാഹചര്യമായി അല്ലെങ്കിൽ ഒരു കാരണമായി വന്നിട്ടുണ്ട്. അതോടൊപ്പം ഈ മരുന്നില്ലെന്ന ചില പ്രതിപക്ഷ എം എൽ എമാരുടെ ആക്ഷേപത്തെ അത് യു ഡി എഫ് കാലത്തെ ചില പരാതികളാണ് എന്നുകൂടി ആരോഗ്യമന്ത്രി പറഞ്ഞു. യു ഡി എഫ് കാലത്ത് ഈ മരുന്ന് ക്ഷാമവുമായി ബന്ധപ്പെട്ട് ഉയർന്ന ചില പത്രവാർത്തകൾ ഉയർത്തിക്കാട്ടി അതിനെ അതിനെ പ്രതിരോധിക്കാനും മന്ത്രി ആരോഗ്യമന്ത്രി ശ്രമിച്ചു. അന്ന് മരുന്നിന് മരുന്നില്ല എന്നുള്ള നിലയിലുള്ള ചില പത്രവാർത്തകൾ എഡിറ്റോറിയൽ ചില പത്രങ്ങളുടെ എഡിറ്റോറിയൽ പേജുകളിൽ വരെ, അതേ സംസ്ഥാനത്തെ മരുന്ന് ക്ഷാമം സംബന്ധിച്ച ചില എഡിറ്റോറിയൽ ലേഖനങ്ങൾ അടക്കം ഉയർത്തിക്കാട്ടിയാണ് ഈ കാര്യങ്ങൾ ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് യു ഡി എഫ് കാലത്തെ മരുന്ന് ക്ഷാമത്തെക്കുറിച്ചായിരിക്കാം പ്രതിപക്ഷ എം എൽ എമാർ സംസാരിക്കുന്നത്. സംസ്ഥാനത്ത് നിലവിൽ അത്തരത്തിലുള്ള യാതൊരു വിധ മരുന്ന് ക്ഷാമവും ഇല്ല എന്ന് തന്നെ ആരോഗ്യമന്ത്രി തീർത്തു പറയുന്നു. ഇത്തരം കാര്യങ്ങൾ സ്വാഭാവികമായും ഇത്തരം മരുന്ന് ക്ഷാമവുമായി ബന്ധപ്പെട്ട് ഇത്തരം ഒരു വാദപ്രതിവാദം അടക്കമാണ് ഇന്ന് സഭയിൽ നടന്നിട്ടുള്ളത്. സഭ ആരംഭിച്ചത് തന്നെ ഈ മരുന്ന് ക്ഷാമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ്. പിന്നീട് കേരളീയം അടക്കമുള്ള വിഷയങ്ങൾ സഭയിൽ വന്നു. മുഖ്യമന്ത്രി ഇതിന് മറുപടി നൽകി. കേരളീയം കേരളത്തിന്റെ തനത് കാര്യങ്ങളെല്ലാം തന്നെ ലോകത്തിന് മുന്നിൽ വെളി വെളിവാക്കുന്ന അല്ലെങ്കിൽ ലോകത്തിന് പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടിയായി നടത്തപ്പെട്ട ഒരു പരിപാടിയാണ് കേരളീയം. ആയിരക്കണക്കിന് കലാകാരന്മാർക്ക് ഒരു മികച്ച അവസരമായി കേരളീയം മാറി. നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചു. നിരവധി നിര സംസ്ഥാനത്തിനകത്തും പുറത്തും വിദേശത്തു നിന്നടക്കമുള്ള ആളുകൾ ഈ കേരളീയം പരിപാടിയുടെ ഭാഗമായി. അതോടൊപ്പം വരും വർഷങ്ങളിലും കേരളീയം പരിപാടി സ്ഥിരമായി ഒരു സ്ഥിരം സംവിധാനം എന്നുള്ള നിലയിലേക്ക് കേരളീയം പരിപാടി കൊണ്ടുപോകാനുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത് എന്ന് മുഖ്യമന്ത്രി സഭയെ അറിയിച്ചു. അതോടൊപ്പം തന്നെ ചില അംഗങ്ങൾ ഇത് മറ്റ് നഗരങ്ങളിലേക്ക് കൂടി ഈ കേരളീയം പരിപാടി വ്യാപിപ്പിക്കാൻ കഴിയുമോ, ആ തരത്തിലുള്ള ആലോചനകളുണ്ടോ എന്ന ചോദ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ നിലവിൽ അത്തരത്തിലുള്ള ചർച്ചകളൊന്നും തന്നെ നടന്നിട്ടില്ല. അടുത്ത വർഷത്തെ കേരളീയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. ആരംഭിക്കുന്ന മുറയ്ക്ക് ഈ കാര്യം കൂടി, ഈ ആവശ്യം കൂടി പരിഗണിക്കാമെന്ന ഉറപ്പാണ് മുഖ്യമന്ത്രി നൽകിയിട്ടുള്ളത്. ഏതായാലും മരുന്ന് ക്ഷാമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ് സഭയിൽ ഇന്ന് പ്രധാനമായും ഉയർന്നത്.
കമലേഷ്, നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച ആരംഭിക്കാനിരിക്കുകയാണ്. ഗവർണർ സർക്കാർ പോര് അസാധാരണമാം വിധം എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ചർച്ച നടക്കാനിരിക്കുന്നത്. സ്വാഭാവികമായും ഇടത് അംഗങ്ങൾ ഗവർണർക്കെതിരെ രൂക്ഷമായി തന്നെ തിരിയാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രതിപക്ഷം ഗവർണറെയും സർക്കാരും തമ്മിലുള്ള അന്തർനാടകമെന്നൊക്കെ അവർ പുറത്തു പറയുന്ന കാര്യങ്ങൾ തന്നെ സഭയിലും കൊണ്ടുവരാനാണ് സാധ്യത. ഇനി എന്തൊക്കെ സഭയിൽ നമുക്ക് പ്രതീക്ഷിക്കാം?
ആ, ലിബീഷ്, ഈ ആ, നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയത്തിന്റെ പുറത്തുള്ള ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇതിൽ ആ, ഗവർണറുടെ നടപടി സംബന്ധിച്ച് എത്രത്തോളം ഒരു ആ, വിഷയം ഒരു ചർച്ചയായി ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ തർക്ക ആ, സംശയമുണ്ട്. അതേസമയം ഈ നയപ്രഖ്യാപന പ്രസംഗം സംബന്ധിച്ച ഒരു ചർച്ചയാണ് ആ, പ്രധാനമായും അത് അതിൻ അതിന്മേലുള്ള ഒരു ചർച്ചയായിരിക്കും പ്രധാനമായും വരിക. ആ, സംസ്ഥാന സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ടുള്ള കാര്യങ്ങളെല്ലാം ആ, ഭരണപക്ഷ എം എൽ എമാർ ഉയർത്തിക്കാട്ടുമ്പോൾ, അതേസമയം നേരത്തെ തന്നെ പ്രതിപക്ഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എഴുതി കൊടുത്ത കാര്യങ്ങൾ പലതും സ- സ- ഗവർണർക്ക് വായിക്കാനായി സംസ്ഥാന സർക്കാർ എഴുതി കൊടുത്ത കാര്യങ്ങൾ പലതും പൊള്ളയാണ്, പൊള്ളയായ ഒരു നയപ്രഖ്യാപനമാണ് സഭയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, പലതും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് എന്നുള്ള നിലയിലാണ് നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവടക്കം ഒരു ആക്ഷേപമായി ഉന്നയിച്ചിട്ടുള്ളത്. അത്തരം കാര്യങ്ങൾ പ്രതിപക്ഷവും ഈ ചർച്ച ചർച്ചയുടെ ഭാഗമായി ഉയർത്തിക്കൊണ്ടുവരും. അതേസമയം സംസ്- സ- സംസ്ഥാന സർക്കാരിന് അനുകൂലമായ കാര്യങ്ങൾ ഭരണപക്ഷവും ഉയർത്തിക്കൊണ്ടുവരും എന്നുള്ളതാണ്. അതേസമയം ഗവർണറെ ആ, ആ, വലിയ തരത്തിൽ കടന്നാക്രമിക്കാനുള്ള ഒരു ഇടപെടൽ ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ആ, ആശങ്കയുണ്ട്, സംശയമുണ്ട്. ലിബീഷ്.
ശരി, എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച നിയമസഭയിൽ ഇന്ന് ആരംഭിക്കാനിരിക്കുന്നു. സഭയിൽ നിന്നുള്ള സമഗ്രമായ വിവരങ്ങളാണ് കമലേഷ് പങ്കുവച്ചത്.